അങ്ങനെ ഭാവന ഭരത്തിനെ കാണാൻ വേണ്ടിയിട്ട് പോവാണ് ട്ടോ. അപ്പൊ രാവിലെ തന്നെ ദേവനോടും സൂര്യയുടെ യാത്ര പറഞ്ഞ് അവർ ഇറങ്ങാണ്. ആ സമയത്ത് ദേവൻ ചോദിക്കുന്നുണ്ട്, എന്താ സൂര്യ, എന്തിനാണ് ഭാവന ഇപ്പോൾ ധൃതിപ്പെട്ട് രാവിലെ തന്നെ ഭരത്തിനെ കാണാൻ പോകേണ്ട ആവശ്യം? സൂര്യ പറയുന്നുണ്ട്, അച്ഛൻ ഞാൻ പറഞ്ഞിട്ടാണ് അവൾ പോകുന്നത്. ഭാനുവിന്റെ എല്ലാ കാര്യങ്ങളും ഭരത് അറിയണം, എങ്കിലേ അവനെ അതിനനുസരിച്ചുള്ള ഒരു തീരുമാനം നടപടിയും എടുക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഭരത്തിന് കാര്യങ്ങളൊന്നും അറിയില്ലേ എന്ന് ചോദിക്കുന്നുണ്ട് ദേവൻ. ഇല്ല, മുഴുവനായിട്ടും അവനോട് പറഞ്ഞിട്ടില്ല എന്ന് പറയാൻ ട്ടോ. ഇനി എന്തായാലും അവനോട് മറച്ചു വെച്ചിട്ട് കാര്യമില്ല, ഇപ്പോൾ അവനൊരു പോലീസ് ഓഫീസറല്ലേ എന്ന് പറയാണ്. അതെ, എന്തുകൊണ്ടും നന്നായി. ഇത്രയും പ്രായത്തിനിടയ്ക്ക് ഭാവന എന്തെല്ലാം യാതനകൾ സഹിച്ചത്. ഇനിയെങ്കിലും ആ കുട്ടിക്ക് സ്വസ്ഥമായിട്ടുള്ള ഒരു ജീവിതം വേണം, അതിന് ഈ ഒരു വഴി തന്നെയാണ് എന്നൊക്കെ പറയാൻ കേട്ടോ ദേവൻ. പിന്നീട് കാണിക്കുന്നത് ഭാവനയുടെ വീടാണ്. അവിടെ അടുക്കളയിൽ ഗായത്രിയുമായും ഓരോ ജോലിയുടെ തിരക്കിലാണ്. അപ്പോൾ സേതും അവിടെ ഉണ്ടായിരുന്നു. അവനാണെങ്കിൽ കഴിഞ്ഞ ദിവസം ജയനിർമ്മല വന്ന സമയത്ത് ഭാവനയുടെ ചെലവിലാണ് ഈ വീട് കഴിയുന്നത് എന്ന് പറഞ്ഞിരുന്നു. അതിന്റെ ആ ഒരു ദേഷ്യം അവന്റെ മനസ്സിൽ കിടപ്പുണ്ടായിരുന്നു. ഇത്രയും കാലം ഭാവനയുടെ ചെലവിലാണ് ഞാൻ ജീവിച്ചത് എന്നല്ലേ ആന്റി പറഞ്ഞതിന്റെ അർത്ഥം? അപ്പോൾ ഞാൻ എന്താ ഇവിടെ ജോലിയൊന്നും ചെയ്ത് ഒന്നും കൊണ്ടുവരുന്നില്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഗായത്രി പറയുന്നുണ്ട്, ജയനിർമ്മല നമുക്ക് പണ്ടേ അറിയില്ല, അവളുടെ സ്വഭാവം അങ്ങനെ തന്നെയാണ്. അവൾക്ക് ആ സമയത്ത് എന്താണ് നാവിൽ വരുന്നത് അത് അവൾ പറയും, അതൊന്നും നമ്മൾ കാര്യമാക്കാതിരുന്നാൽ മതി എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ മായ പറയുന്നുണ്ട്, ഭാവനയും സൂര്യയും കരുതിയിട്ടാണ് ഞങ്ങളൊന്നും പറയാതിരുന്നത്. എന്താണ് ആ ആന്റി പറഞ്ഞതിന്റെ അർത്ഥം? സേതുവേട്ടനെ ഇവിടെ ചെലവിനൊന്നും കൊണ്ടുവരുന്നില്ല എന്ന്. ഭാവന നഴ്സ് ഉദ്യോഗം വിട്ടിട്ട് എത്ര കാര്യങ്ങളായി, അതൊന്നും അവർക്കറിയില്ലേ എന്ന് പറയാണ്. അപ്പോൾ ഗായത്രി പറയുന്നുണ്ട്, സൂര്യ സേതുവിന് വേണ്ടിയിട്ട് കുറച്ച് ക്യാഷ് ചെലവാക്കിയില്ലേ, അതിന്റെ ചുരുക്കം അവർക്കുണ്ട്, അതുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്. മാത്രമല്ല അവന്റെ അക്കൗണ്ടിൽ നിന്നും ക്യാഷ് പിൻവലിച്ചു കഴിഞ്ഞു, അത് ജയയും ദേവനും എന്തായാലും അറിയും. അല്ലെങ്കിലും സൂര്യക്കുഞ്ഞ് നമുക്ക് വേണ്ടിയിട്ട് എത്ര ക്യാഷ് ചെലവഴിച്ചത്, അതും ഭാവനയെ വിവാഹം കഴിക്കുന്നതിന് മുൻപ് തന്നെ. ഇപ്പോഴിതാ വീണ്ടും പല കാര്യങ്ങൾക്കും അവൻ തന്നെ ക്യാഷ് ഇറക്കിയിട്ടുണ്ട്. മാത്രവുമല്ല ഭാനുവിന്റെ പഠനവും അവൻ തന്നെയല്ലേ നോക്കുന്നത്. അതുകൊണ്ട് നമുക്കതൊന്നും അത്ര പെട്ടെന്ന് മറക്കാനാവില്ലല്ലോ. അതുകൊണ്ട് കഴിഞ്ഞതെല്ലാം ആരൊക്കെ മറന്നാലും ഈ അമ്മ ഒരിക്കലും മറക്കത്തില്ല. അങ്ങനെ അവർ മൂന്ന് പേരും ജയനിർമ്മലയുടെ ഓരോ സ്വഭാവത്തെക്കുറിച്ച് അങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കാൻ കേട്ടോ. ശേഷം കാണിക്കുന്നത് ഭാവനയെ ഭരത്തിനെ കാണാൻ എത്തിയിട്ടുണ്ട്. അവരുടെ എല്ലാ കാര്യങ്ങളും തുറന്ന് പറയാൻ കേട്ടോ. എല്ലാം കേട്ടതിന് ശേഷം ഭരത് പറയുന്നത്, ചേച്ചി ഇതെന്തുകൊണ്ടാണ് എന്നോട് നേരത്തെ പറയാതിരുന്നത്? അപ്പോൾ ഭാവന പറയുന്നത്, ഞാൻ മനഃപൂർവ്വം പറയാതിരുന്നതാണ് ഭരത്തെ. എന്തെങ്കിലും ഒരു കാരണമില്ലാതെ ഞാൻ മറ്റൊരാളുടെ വീട്ടിൽ പോയി അവരെ തല്ലുമെന്ന് തോന്നുന്നുണ്ടോ നിനക്ക്? അപ്പോൾ ഭരത് പൊട്ടിത്തെറിക്കാണ്ടോ, ചേച്ചി ഇത് നിസ്സാരമായിട്ട് തള്ളിക്കളയേണ്ട കേസല്ല. യൂണിഫോം ഇല്ലെങ്കിലും ഭാനുവിന്റെ ഏട്ടൻ എന്ന നിലയ്ക്ക് ഞാൻ കൈകാര്യം ചെയ്യേണ്ട കേസാണിത്. അപ്പോൾ ഭാവന പറയുന്നുണ്ട്, ഇതുകൊണ്ടാണ് ഞാൻ നിന്നോട് സേതുവേട്ടനോട് ഈ ഒരു കാര്യമൊന്നും പറയാത്തത്. ഇപ്പോൾ ഞാൻ നിന്നോട് പറയാനുള്ള കാരണം നീ സബ് ഇൻസ്പെക്ടർ ആയതുകൊണ്ട് മാത്രമാണ്. എടുത്തു ചാടി ഒന്നും ചെയ്യുന്നത് ഒന്നിനും പരിഹാരമല്ല എന്നൊക്കെ അവൾ പറയാണ്. അവൻ എന്നോടും സൂര്യയോട് പറഞ്ഞതിനെ വിപരീതമായിട്ടാണ് ഭാനുവിനോട് കാണിച്ചത്. ആ സമയത്ത് ആ കാര്യം ഞാൻ സൂര്യയോട് പറഞ്ഞിരുന്നെങ്കിലും ഇതൊക്കെ തന്നെയായിരുന്നു സംഭവിക്കാൻ പോകുന്നത്. അതുകൊണ്ടാണ് ഞാൻ സൂര്യയോട് പോലും സംസാരിക്കാതിരുന്നത്. ഭരത്, നീ വിചാരിക്കുന്നത് പോലെയല്ല കാര്യങ്ങൾ. ഭാനുവിന്റെ ഭാവി തന്നെ ഇപ്പോൾ അവന്റെ കയ്യിലാണ്. അപ്പോൾ ഭരത് ചോദിക്കുന്നു, എന്താ ചേച്ചി ഇതൊക്കെ അത്രമാത്രം സീരിയസ് ആണോ കാര്യങ്ങൾ? അതേടാ എന്ന് പറഞ്ഞിട്ട് ഭാവന അവളുടെ ഫോൺ എടുത്ത് ആ വീഡിയോസൊക്കെ എടുത്തിട്ട് ഭരത്തിനെ കാണിച്ചു കൊടുക്കുക. ഇത് നീ കണ്ടു നോക്കുക, അപ്പോൾ നിങ്ങൾക്ക് കാര്യത്തിന്റെ ഗൗരവം മനസ്സിലാകും എന്ന് പറയുകയാണ്. എന്നിട്ട് അവൾ മാറി നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ ഭരത് ഓരോ വീഡിയോസ് എടുത്തിട്ട് നോക്കുകയാണ്. അവനാകെ ഷോക്കായി പോവാൻ കേട്ടോ ഈ വീഡിയോ എല്ലാം കണ്ടിട്ട്. എന്നിട്ട് അവൻ പറയുന്നുണ്ട്, ഭാനുവിനോട് ഇത്രയും ക്രൂരത കാണിച്ചവനെ ഇനി വച്ചേക്കരുത് ചേച്ചി. അപ്പോൾ ഭാവന, ഏയ് ഭരത്തെ, ഇവിടെ ഭാനു ഒരിക്കലും ഒരു തെറ്റുകാരിയല്ല, അവൾ ചതിക്കപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെ വളരെ ബുദ്ധിപൂർവ്വം കൈകാര്യം ചെയ്യേണ്ട കേസാണിത്. ഒരിക്കലും ഇത് കാരണം ഭാനുവിന്റെ ഭാവി അവതാളത്തിലാകരുത്. അപ്പോൾ ഭരത് പറയുന്നുണ്ട്, ചേച്ചി ധൈര്യമായിട്ടിരിക്കുക, ഒരിക്കലും ഞാൻ അവനെ വെറുതെ വിടാൻ പോകുന്നില്ല. അപ്പോൾ ഭാവന പറയുന്നത്, നീ എടുത്തു ചാടി ഒന്നും ചെയ്യരുത്, ഭാനുവിനോട് നീ സംസാരിക്കണം. ഈ വീഡിയോസും ഫോട്ടോസും കണ്ടതായിട്ടൊന്നും അവളോട് പറയരുത്. അവൾ എല്ലാ കാര്യങ്ങളും നിന്നോട് തുറന്ന് പറയുകയാണെങ്കിൽ നീ അത് കേട്ടോണം. എന്നിട്ട് അവൾക്ക് ധൈര്യം കൊടുക്കണം. നീ നല്ലതുപോലെ ആലോചിച്ചിട്ട് വേണം ഈ കേസ് കൈകാര്യം ചെയ്യാൻ, എങ്കിലേ നമുക്ക് അവനെ പൂട്ടാൻ പറ്റുകയുള്ളൂ. അപ്പോൾ ഭരത് ചോദിക്കുന്നു, അവളെങ്ങനെ ചേച്ചി, ഇനി നമ്മൾ എല്ലാ കാര്യങ്ങളും ചെയ്തു വരുമ്പോൾ അവൾ നമുക്കെതിരായിട്ട് നിൽക്കുമോ? അപ്പോൾ ഭാവന പറയുന്നത്, ഒരിക്കലുമില്ല, അവളിപ്പോൾ നമ്മളെക്കാളും ബോൾഡാണ് ഭരത്തെ. പെട്ടെന്ന് ആ ജയേഷ് ഈ വീഡിയോസൊക്കെ അയച്ചു കൊടുത്തപ്പോൾ അവൾ ആകെ തകർന്നു പോയി. അതുകൊണ്ടാണ് അവൾ അങ്ങനെ ഒരു കാര്യം അറ്റംപ്റ്റ് ചെയ്തത്. ഇനി ഒരിക്കലും അവളുടെ ഭാഗത്ത് നിന്ന് ഒന്നും ഉണ്ടാവുകയില്ല. എന്തായാലും നീ അവളെ കണ്ട് സംസാരിക്കും, എന്നിട്ട് ആലോചിച്ചിട്ട് തന്നെ ഒരു തീരുമാനമെടുക്കുക എന്ന് പറയാം. ഇനി ഒരിക്കലും ഒരു പെൺകുട്ടിക്കും ഈ ഒരു ഗതി വരരുത്. അപ്പോൾ എല്ലാം ഞാൻ നോക്കിക്കോളാം ചേച്ചി എന്ന് പറയാൻ. അങ്ങനെ അവർ രണ്ടുപേരും അവിടെ നിന്ന് പിരിയാണ്. ശേഷം കാണിക്കുന്നത് ഭാനു പഠനത്തിലാണ് കേട്ടോ. അവൾ ഓരോ കാര്യങ്ങൾ എഴുതിക്കൊണ്ടേ ഇരിക്കുകയാണ് കേട്ടോ നോട്ട്ബുക്കിലേക്ക്. ആ സമയത്ത് അവളുടെ ഫോൺ റിങ് ചെയ്യാണ്. ആദ്യം അവൾ നോക്കുമ്പോൾ നമ്പറാണ്, അവളെ എടുക്കുന്നില്ല മനഃപൂർവ്വം. പക്ഷെ വീണ്ടും ആ ഫോൺ റിങ് ചെയ്യാണ്. അങ്ങനെ അവൾ ഫോൺ എടുക്കുകയാണ് കേട്ടോ. ഹലോ, ആരാണ് എന്ന് ചോദിക്കുകയാണ്. ആ സമയത്ത് അപ്പുറത്തെ ജയേഷായിരുന്നു. അവൻ ചിരിക്കുകയാണ് കേട്ടോ. എനിക്കറിയാം എൻ്റെ നമ്പറിൽ നിന്ന് വിളിച്ചാൽ നീ എടുക്കില്ല, അതുകൊണ്ട് മനഃപൂർവ്വം തന്നെയാണ് ഞാൻ മറ്റൊരു നമ്പറിൽ നിന്ന് വിളിച്ചത്. അപ്പോൾ ഭാനു പറയുന്നുണ്ട്, എനിക്ക് നിന്നോട് സംസാരിക്കാൻ താല്പര്യമില്ല. ഇത് കേൾക്കുമ്പോൾ ജയേഷ് പറയുന്നു, വേണ്ട, പക്ഷെ എനിക്ക് നിന്നോട് സംസാരിക്കണം. അത് നീ കേട്ടില്ലെങ്കിൽ അത് തനിക്ക് തന്നെ വിനയാകും എന്ന് പറയാം കേട്ടോ. അപ്പോൾ ഭാനു ഒന്ന് പേടിക്കുന്നുണ്ട്. അപ്പോൾ ജയേഷ് പറയുന്നുണ്ട്, ഇപ്പോൾ ഞാൻ വാക്കൊന്നും മാറ്റിയിട്ടില്ല, തന്നെ വിവാഹം കഴിക്കാൻ ഞാൻ തയ്യാറാണ്. അപ്പോൾ ഭാനു ചോദിക്കുന്നുണ്ട്, ഇതല്ലാതെ തനിക്ക് മറ്റെന്തെങ്കിലും പറയാനുണ്ടോ? എനിക്ക് പഠിക്കണം. അത് കേൾക്കുമ്പോൾ പരിഹസിച്ചുകൊണ്ട് ജയേഷ് പറയുന്നു, ഓ നീ വലിയ പഠിപ്പിസ്റ്റല്ലേ, എന്നാലേ നീ ഒരു കാര്യം കേട്ടോ, നിന്റെ ചേച്ചി എൻ്റെ ഫോൺ തല്ലി പൊട്ടിച്ചപ്പോഴേ അതിലുള്ള വീഡിയോസും ഫോട്ടോസൊക്കെ നശിച്ചു പോയി എന്ന് നീ കരുതിയോ? എന്നാലേ എല്ലാത്തിൻ്റെയും കോപ്പി എൻ്റെ കയ്യിൽ ഭദ്രമായിട്ട് തന്നെയുണ്ട് എന്ന് പറയാണ്. ഇത് കേൾക്കുമ്പോൾ ഭാനു വീണ്ടും പേടിക്കാൻ കേട്ടോ. നിനക്കറിയാമല്ലോ, സ്നേഹിച്ചാൽ ഞാൻ എന്തും തരും, മറിച്ചാണെങ്കിൽ ഞാൻ ആരാണെന്ന് നീ ശരിക്കും അറിയും. അപ്പോൾ ഭാനു ധൈര്യത്തോടെ തന്നെ പറയാണ്, നിനക്ക് എന്ത് ചെയ്യാൻ പറ്റുമോ അത് നീ ചെയ്യ്, എന്തും നേരിടാൻ ഞാൻ തയ്യാറാണ്. ഇത് കേൾക്കുമ്പോൾ ജയേഷാകെ ഷോക്കാവാൻ കേട്ടോ. നീ ഇതുവരെ കണ്ടിട്ടുള്ള പെണ്ണല്ല ഈ ഭാനു എന്ന് നീ മനസ്സിലാക്കിക്കോ. നീയൊക്കെ ആണാണെന്ന് പറയുന്നവരെ വേണം ആദ്യം കൊല്ലാൻ. ഇത് കേൾക്കുമ്പോൾ ജയേഷ് എടി എന്ന് വിളിക്കാണ്. അതുകൊണ്ട് മര്യാദക്ക് ഞാൻ നിന്നോട് പറയാണ്, നിന്റെ ഈ ഭീഷണി നീ ഇവിടെ നിർത്തിക്കോ, ഇല്ലെങ്കിൽ ഞാൻ ആരാണെന്ന് നീ അറിയും. അപ്പോൾ ജയേഷ് ചോദിക്കുന്നു, നീ എന്താ എന്നെ ഭീഷണിപ്പെടുത്തുകയാണ്? ഭാനു പറയാണ്, അതെ ഭീഷണി തന്നെയാണ്. ഇനി നീ എന്നെ ശല്യപ്പെടുത്തിയാൽ ആ നിമിഷം നീ വിവരം അറിയും എന്ന് പറഞ്ഞവൾ ഫോൺ കട്ട് ചെയ്യാണ്. എന്നാൽ ജയേഷ് ആകട്ടെ ആകെ പേടിച്ച് നിൽക്കുകയാണ്. അവന്റെ ഒരടവും ഭാനുവിന്റെ അടുത്ത് ചെലവായിട്ടില്ല. ആ ഒരു ദേഷ്യത്തിൽ തന്നെ അവൻ നിൽക്കുകയാണ്. അതേസമയം ഭാനു ആട്ടെ ഫോൺ കട്ട് ചെയ്തതിനു ശേഷം ബുക്കിൽ തല വെച്ച് പൊട്ടിക്കരയാട്ടോ ചെയ്യുന്നത്. പിന്നീട് കാണിക്കുന്നത് മോഹനെയാണ്. അദ്ദേഹം ഹോളിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാൻ ആലോചിക്കുകയാണ്, എത്രയും പെട്ടെന്ന് ആ വസ്തു കൈക്കലായിട്ടില്ലെങ്കിൽ ഇതുവരെ ഞാൻ പ്ലാൻ ചെയ്തതൊക്കെ വെറുതെയാകും. അപ്പോഴാട്ടോ ജയേഷ് അവിടേക്ക് വരുന്നത്. അച്ഛാ എന്ന് വിളിക്കുന്നുണ്ട്. മോഹൻ ചോദിക്കുകയാണ്, എന്തായടാ കാര്യങ്ങൾ? ഭാനു വിളിച്ചു. ആ വിളിച്ചു. ആദ്യം ഞാൻ എൻ്റെ ഫോണിൽ നിന്ന് വിളിച്ചപ്പോൾ അവൻ എടുക്കില്ലായിരുന്നു. പിന്നീട് ഞാൻ മറ്റൊരു നമ്പറിൽ നിന്ന് വിളിച്ചപ്പോൾ അവർ ഫോൺ എടുത്തു. അപ്പോൾ മോഹൻ ചോദിക്കുന്നുണ്ട്, എന്താ ഇപ്പോൾ അവളുടെ നിലപാട്? അവളിപ്പോൾ എന്നോട് നല്ല ദേഷ്യത്തിലാണ് അച്ഛാ.
എല്ലാത്തിനെയും കോപ്പി എൻ്റെ കയ്യിലുണ്ട് എന്ന് പറഞ്ഞപ്പോൾ അവൾ പറയുകയാണ് എനിക്കിഷ്ടമുള്ളതുപോലെ ചെയ്യാൻ. ഞാൻ ഇതുവരെ കണ്ടതുപോലത്തെയുള്ള പെണ്ണല്ല അവളെന്നാണ് അവൾ എന്നോട് പറഞ്ഞത്. അപ്പോൾ മോഹൻ ചോദിക്കുന്നുണ്ട്, അവൾ അങ്ങനെ പറഞ്ഞോ? അവൾ അത്രക്കും തൻ്റേടിയാണല്ലേ? അപ്പോൾ ജയേഷ് പറയുന്നത്, അവളൊരു പാവമായിരുന്നു അച്ഛാ, അവൾക്ക് ആരോ ധൈര്യം കൊടുക്കുന്നതാണ്. അപ്പോൾ മോഹൻ പറയുന്നുണ്ട്, അത് മറ്റാര്, ഭാവന തന്നെയാണ്. ഇനിയിപ്പോൾ ഞാൻ എന്താ അച്ഛാ ചെയ്യേണ്ടത് എന്ന് പറയാം കേട്ടോ ജയേഷ്. വരട്ടെടാ, ഉടൻ തന്നെ നമുക്ക് എന്തെങ്കിലും ഒരു നടപടി ഉണ്ടാക്കണം. എന്തായാലും നാളെ ഞാൻ ഭാവനയെ ഒന്ന് വിളിക്കുന്നുണ്ട്, എന്നിട്ട് എന്താണ് അവരുടെ മനസ്സിലിരിപ്പ് എന്നറിയണം. ജയേഷ് പറയുന്നുണ്ട്, ഭാവന ഇത്രക്കും ബോൾഡാകുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല അച്ഛാ, അവിടെയാണ് എനിക്ക് തെറ്റിപ്പോയത്. അപ്പോൾ മോഹൻ പറയുന്നുണ്ട്, ഇപ്പോഴത്തെ പെൺകുട്ടികളെല്ലാം വളരെ ബോൾഡാണെടാ, അവർക്കറിയാം എങ്ങനെ നിൽക്കണമെന്ന്. അപ്പോഴാണ് അവിടേക്ക് വീൽ ചെയർ ഉന്തിക്കൊണ്ട് മോഹന്റെ അമ്മ കടന്നു വരുന്നത്. എന്തായടാ കാര്യങ്ങൾ, അവർ നമ്മളെ പറ്റിക്കുമോ എന്നവർ ചോദിക്കുമ്പോൾ മോഹൻ പറയുന്നുണ്ട്, അത് തന്നെയാണ് അമ്മ ഞങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഭാനു നമ്മൾ വിചാരിച്ചതിനേക്കാൾ തൻ്റേടിയാണ്, ഇവന്റെ ഒരടവും അവളുടെ അടുത്ത് നടക്കുന്നില്ല. ഇനിയിപ്പോൾ നമ്മൾ എന്ത് ചെയ്യും അമ്മ, നമ്മൾ വിചാരിച്ച സ്വപ്നങ്ങളെല്ലാം നടക്കാതിരിക്കുമോ എന്ന് ചോദിക്കട്ടെ മോഹൻ. എന്തായാലും ഭാവന പറയുന്നത് ആ വീട്ടിൽ നടക്കുകയോ, നീ പോയി ഭാവനയെ ഒന്ന് കണ്ട് സംസാരിക്കാൻ നോക്ക്. ഭാനുവിനെ എങ്ങനെയെങ്കിലും ഇവനെ കൊണ്ട് കെട്ടിക്കാൻ പറ്റിയെങ്കിലേ നമ്മുടെ പ്രതീക്ഷകൾക്ക് നൂറ് ശതമാനം ഗ്യാരണ്ടി പറയാൻ പറ്റുകയുള്ളൂ, ഇല്ലെങ്കിൽ എന്തും സംഭവിക്കാം എന്ന് പറയാട്ടെ മോഹന്റെ അമ്മ. അപ്പോൾ മോഹൻ പറയുന്നത്, പറ്റിയെങ്കിൽ ഞാൻ നാളെ തന്നെ ഭാവനയെ ഒന്ന് കാണാൻ എന്നിട്ട് സംസാരിക്കാം, അതുമല്ലെങ്കിൽ അവളുടെ വീട്ടിൽ ഒന്നുകൂടി പോയി അവിടെ അവരെല്ലാവരെയും കണ്ടു സംസാരിക്കുകയും ചെയ്യാം. അപ്പോൾ മോഹന്റെ അമ്മ പറയുന്നത്, എന്താ നമ്മൾ ഇവിടെ വരെ എത്തിയില്ലേ, ശ്രമിച്ചാൽ നമ്മുടെ ആഗ്രഹം എന്തായാലും നടക്കും എന്ന് പറയാൻ. ആ ഒരു കോൺഫിഡൻസിൽ അവർ നിൽക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് ഭാവനയുടെ വീടാണ്. അവിടെ ഭാനു രാത്രിയിൽ മുറ്റത്തിറങ്ങി ഒരുപാട് കാര്യങ്ങൾ ആലോചിച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാൻ കേട്ടോ. അതിനിടയിൽ അവൾ പൊട്ടിക്കരയുന്നു. എന്നാൽ അകത്ത് ഗായത്രി ആകട്ടെ ഭാനു എവിടെ പോയി എന്നറിയാതെ വിഷമിച്ച് തെരഞ്ഞു നടക്കാൻ. അപ്പോഴാണ് അവളെ മുറ്റത്ത് കാണുന്നത്. ഉടൻ തന്നെ അവർ ഓടിയെത്തുക കേട്ടോ ഭാനുവിന്റെ അരികിലേക്ക്. ഇതെന്താ മക്കളെ, എന്തിനാണ് ഈ സമയത്ത് വെറുതെ മുറ്റത്തിറങ്ങി നിൽക്കുന്നത്? നിന്നെ ഞാൻ എവിടെയെല്ലാം നോക്കി എന്ന് പറയാണ്. ഭാനു പറയുന്നത്, ഒന്നുമില്ലാമേ, ഞാൻ വെറുതെ മുറ്റത്തിറങ്ങി നടന്നതാണ്. അതെ, ഇങ്ങനെ ഇവിടെ ഒറ്റയ്ക്ക് നിൽക്കണം, നടക്കകത്തേക്ക്, മനുഷ്യനെ പേടിപ്പിക്കാനായിട്ട് എന്ന് പറയാണ്. ഭാനു പറയുന്നുണ്ട്, അമ്മ പേടിക്കണ്ട, ഇനി ഞാൻ ഒരിക്കലും അങ്ങനെയൊന്നും ചെയ്യില്ല. അപ്പോൾ ഗായത്രി പറയുന്നത്, ഇനി നിന്റെ മനസ്സിൽ അങ്ങനെ ഒരു ചിന്ത വന്നു നീ നിന്റെ ചേച്ചിയോട് ചെയ്യുന്ന ഏറ്റവും വലിയ ദ്രോഹമായിരിക്കും കുഞ്ഞെ. അതോടെ ഈ കുടുംബത്തിന്റെ എല്ലാ മാനവും പോവും, ഞാനും ഈ ഭൂമിയിൽ ഉണ്ടാകില്ല എന്ന് പറയാം. ഇത് കേൾക്കുമ്പോൾ ഭാനു പേടിക്കാൻ, എൻ്റെ പൊന്നമ്മേ, ഇനി ഒരിക്കലും ഞാൻ അങ്ങനെ ചെയ്യും. അപ്പോഴത്തെ സാഹചര്യത്തിൽ എൻ്റെ മനസ്സ് എന്നെ കൈവിട്ടു പോയി, അതുകൊണ്ടാണ് അങ്ങനെയൊക്കെ ഉണ്ടായത് എന്ന് പറയാം. ആ സമയത്ത് ഗായത്രി ഒരുപാട് കാര്യങ്ങളും എക്സാമ്പിൾസും ന്യൂസുകളൊക്കെ പറഞ്ഞ് ഭാനുവിനെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുകയാണ്. അവൾ അവസാനം സോറി പറഞ്ഞുകൊണ്ട് ഗായത്രിയുടെ തോളിലേക്ക് ചായാണ്. ഗായത്രി അവളുടെ തലയിൽ മെല്ലെ തലോടിക്കൊണ്ട് ആശ്വസിപ്പിക്കാൻ കേട്ടോ. പിന്നീട് കാണിക്കുന്ന അടുത്ത ദിവസം രാവിലെയാണ്. അവിടെ വിജയപത്മം വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അവർ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഗായത്രി പറയുന്നുണ്ട്, ഏട്ടത്തി ഭാവനയുടെ കൂടെ സൂര്യയുടെ വീട്ടിലേക്ക് പോയതാണ് എനിക്കുള്ള ധൈര്യം. അല്ലാതെ ആ പ്രസീതയും അജയനും ഉള്ള വീട്ടിലേക്ക് സമാധാനത്തോടു കൂടി എങ്ങനെ ഞാൻ അവളെ പറഞ്ഞു വിടും? എന്തെങ്കിലും ഒരു കാരണം പറഞ്ഞ് അവളെ തിരികെ വിളിക്കാൻ ഞാൻ നിൽക്കുകയായിരുന്നു. അപ്പോഴാണ് ഏട്ടത്തി അവിടെ ഉണ്ടെന്ന് അറിഞ്ഞത്. എനിക്ക് സമാധാനമായി ഏട്ടാ എന്നൊക്കെ പറയാം കേട്ടോ. അപ്പോൾ വിജയപത്മം പറയുന്നുണ്ട്, ഒരു സഹായം ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ച് സൂര്യ വിളിച്ചപ്പോൾ തന്നെ ജാനകി ആ ദൗത്യം ഏറ്റെടുത്തു. കാരണം അവൾക്ക് സ്വന്തം മക്കളെക്കാളും പ്രിയപ്പെട്ടതാണ് ഇപ്പോൾ ഭാവനയെ. ഈശ്വരൻ ഇപ്പോൾ അവൾക്ക് നൽകിയ ഒരു ഭാഗ്യമാണ് അവളുടെ വയറ്റിൽ നിൽക്കുന്ന കുഞ്ഞ്. അതിനെ ഒരിക്കലും നഷ്ടപ്പെടാൻ ഞങ്ങൾ അനുവദിക്കില്ല. അതിനു വേണ്ടി എത്ര റിസ്ക് ഏറ്റെടുക്കാൻ ഞങ്ങൾ തയ്യാറാണ് ഗായത്രി എന്ന് പറയാണ്. ഇത് കേൾക്കുമ്പോൾ ഗായത്രിയുടെ കണ്ണ് നിറയാണ്. എനിക്കറിയാം ഏട്ടാ, എന്നാലും ഏട്ടൻ്റെ കാര്യങ്ങളൊക്കെ ഇപ്പോൾ മുടങ്ങിയില്ല, ഏട്ടത്തിയില്ലാതെ അവിടെ തനിച്ചായില്ലേ എന്നൊക്കെ പറയാണ്. വിജയപത്മ പറയുന്നുണ്ട്, അതൊന്നും എനിക്ക് പ്രശ്നമില്ല ഗായത്രി, എനിക്ക് എപ്പോൾ വേണമെങ്കിലും ഇവിടെ വരാം. ഞാനാണെങ്കിൽ വീട്ടിൽ നിൽക്കാറുമില്ല. അവൾ സേഫായിട്ട് നിൽക്കണം, അങ്ങനെ തന്നെ തിരിച്ചെത്തുക വേണം, ആ ഒരു ലക്ഷ്യമേ എനിക്കുള്ളൂ എന്നൊക്കെ പറയാം കേട്ടോ. അപ്പോഴാണ് അവിടേക്ക് ഭരത് കയറി വരുന്നത്. ഭരത്, നീ രാവിലെ തന്നെ എവിടെ പോയതായിരുന്നു ചോദിക്കുന്നുണ്ട് വിജയപത്മ. ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടിനെ കാണാൻ വേണ്ടി പോയതാണ്. ആ കൂട്ടത്തിൽ അമ്മയുടെ ആ സ്വത്തുക്കളെ കുറിച്ച് ഞാൻ അന്വേഷിച്ചു. അമ്മയെ നമ്മൾ വിചാരിക്കുന്നത് പോലെയൊന്നുമല്ല കാര്യം. ആ മോഹൻ മാമൻ ശരിക്കും അമ്മയെ ചതിച്ചതാണ്. എന്തിന്റെ അടിസ്ഥാനത്തിലാണ് അമ്മ മോഹൻ മാമൻ എല്ലാം എഴുതി കൊടുക്കാമെന്ന് വാക്ക് കൊടുത്തത്? അപ്പോൾ ഗായത്രി പറയുന്നത്, ഇഷോടാ, കാര്യങ്ങളൊക്കെ നിനക്ക് നന്നായിട്ട് അറിയാമല്ലോ. ഭാവനയെ പുറത്തിറക്കാൻ എനിക്ക് എൻ്റെ മോളുടെ ജീവനാണ് വലുത്, എന്നല്ലാതെ സ്വത്തുക്കളൊന്നുമല്ല. അതൊന്നും എനിക്ക് വേണ്ട. എനിക്ക് മനസ്സമാധാനത്തോടെ എൻ്റെ മക്കളുടെ കൂടെ ഇവിടെ ജീവിക്കണം. അപ്പോൾ വിജയപത്മൻ പറയുന്നുണ്ട്, അതേ ഭരത്, നീ എന്താ ഒന്നും അറിയാത്തതുപോലെ സംസാരിക്കുന്നത്? അപ്പോൾ ഭരത് പറയുന്നുണ്ട്, അങ്ങനെയല്ല വല്യച്ഛ കാര്യം. അമ്മയുടെ പേരിൽ എഴുതി വെച്ച് ആ സ്വത്ത് എവിടെയാണ്, എത്രത്തോളം ആസ്തിയുണ്ട് എന്നൊക്കെ അന്വേഷിച്ച് ഞാൻ തിരികെ വരികയാണ്. നമ്മൾ വിചാരിക്കുന്നത് പോലെയൊന്നുമല്ല, അതിൻ്റെ ആ ഒരു കേട്ടാൽ നമ്മൾ ഞെട്ടിപ്പോവും അമ്മ എന്ന് പറയാം കേട്ടോ. അപ്പോൾ അവിടെ ഇരുന്നിരുന്ന ഗായത്രി, വിജയപത്മ എല്ലാവരും എഴുന്നേറ്റ് നിൽക്കുകയാണ്. നീ എന്തോന്നാടാ ഈ വിളിച്ചു പറയുന്നത് എന്ന് ചോദിക്കേണ്ട ഗായത്രി. അതേ അമ്മേ, അമ്മയുടെ പേരിൽ മുത്തശ്ശൻ എഴുതി വെച്ച ആ വസ്തുവില്ലേ, അത് കുറച്ചൊന്നുമല്ല, ഏക്കറ കണക്കിനുണ്ട്. ഇത് കേട്ടതും വിജയപത്മനക്ക് ആകെ ഷോക്കാവാണ്. അതേ വല്യച്ഛ, ഞാൻ പറഞ്ഞ സത്യമാണ്. ഒരാൾക്ക് ഏകദേശം പത്തിരുപത് കോടി വരെ സ്വത്ത് വരും. അത്രക്കും വലിയൊരു ആസ്തിയാണ് എഴുതി വെച്ചിരിക്കുന്നത്. ചുമ്മാതല്ല അവർ മനഃപൂർവ്വം ഓരോ ട്രാപ്പ് ഉണ്ടാക്കി അമ്മയെ ആ കെണിയിൽ വീഴ്ത്തിയത്. എന്നാൽ അവർക്കെല്ലാം കിട്ടുമല്ലോ, പിന്നീട് അവർക്ക് തിരിഞ്ഞു നോക്കേണ്ട ആവശ്യമില്ല. ജീവിതകാലം മുഴുവൻ കഴിയാനുള്ള സ്വത്തിന്റെ വകയായി. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, അമ്മ ഇത് വിട്ടുകൊടുക്കരുത്. ഇത് നമുക്ക് നേടുക തന്നെ വേണം. നമ്മുടെ എല്ലാ കഷ്ടപ്പാടും ഇതോടുകൂടി അവസാനിക്കും അമ്മ. അപ്പോൾ സേതുവും പറയുന്നുണ്ട്, അതേ അമ്മ, അവരങ്ങനെ അമ്മയെ വഞ്ചിച്ചിട്ട് അത് കൈക്കലാക്കണ്ട. ചുമ്മാതല്ല ഇതുവരെ ഇല്ലാത്ത ബന്ധവും പുതുക്കാൻ വേണ്ടിയിട്ട് ഒരു വരവ് ഭാനുവുമായിട്ട് ആ ജയേഷ് അടുക്കുന്നത് കാര്യങ്ങളൊക്കെ ഇപ്പോഴല്ലേ മനസ്സിലായി. ഇതെല്ലാം അവർ കരുതി കൂടി ചെയ്തത് തന്നെയാണ് അമ്മ എന്ന് പറയാൻ. എല്ലാം കേട്ട് ഗായത്രി നെഞ്ചത്ത് കൈവച്ച് വെക്കുക. കാരണം അവൾ കൊടുക്കാമെന്നൊരു വാക്ക് പറഞ്ഞില്ലേ, വാക്ക് എന്തായാലും വാക്ക് തന്നെയല്ലേ എന്ന് പറയാൻ ട്ടോ അവര്. അങ്ങനെ സേതു പറയുന്നുണ്ട്, ഭരത്തെ നീ വാ, ഇത് വിട്ടുകൊടുക്കാൻ പാടില്ല, നമുക്ക് എങ്ങനെയെങ്കിലും സ്വന്തമാക്കാം, അതിനുള്ള വഴി എന്താണ് നമുക്ക് ആലോചിക്കാം എന്ന് പറയാൻ ട്ടോ. പക്ഷേ ഗായത്രി ആകട്ടെ ഇതിനൊന്നും യാതൊരു താല്പര്യമില്ലാത്ത രീതിയിൽ നിൽക്കുക. ഭരത് പറയുന്നുണ്ട്, സേതുവേട്ടാ, നമ്മൾ ഇത് വിട്ടുകൊടുക്കാൻ പാടില്ല. ഭാവനേച്ചിയും സൂര്യേട്ടനെ വിളിക്കുന്ന, എന്നിട്ട് നമുക്ക് അവരോട് സംസാരിച്ചൊരു തീരുമാനത്തിലെത്താം. എടുത്തു ചാടി ഒന്നും ചെയ്യേണ്ട. അപ്പോൾ വിജയപത്മൻ പറയുന്നുണ്ട്, അതെ മക്കളെ, ഇനി എന്താണ് വേണ്ടത് നിങ്ങൾ നല്ലതുപോലെ ആലോചിക്കും. ബുദ്ധിപൂർവ്വം മാത്രമേ നീങ്ങാൻ പാടുകയുള്ളൂ. എല്ലാ അർത്ഥത്തിലും ഇതിനുള്ള പഴുതടച്ചിട്ട് വേണം നിങ്ങൾ കാര്യങ്ങൾ മുന്നോട്ട് വെക്കാൻ. അപ്പോൾ ഭരത് പറയുന്നുണ്ട്, അതേ വല്യച്ഛ, ഇവരെ എങ്ങനെ ഒതുക്കണമെന്ന് എനിക്കറിയാം. ഇതങ്ങനെ വിട്ടുകൊടുത്താൽ പറ്റില്ല. ഞാൻ എന്തായാലും ഭാവനേച്ചിയോട് സൂര്യേട്ടനോട് ഇവിടം വരെ വരാൻ പറഞ്ഞിട്ടുണ്ട്. അവർ ഉടനെ തന്നെ എത്തും എന്ന് പറയാണ്. തൊട്ടടുത്ത നിമിഷം തന്നെ ഭാവനയും സൂര്യയും അവിടെ എത്തുകയാണ് കേട്ടോ.